Sexual freedom ഒരു പ്രോഗ്രസീവ് സൊസൈറ്റിയുടെ ലക്ഷണമായിട്ട് കരുതുന്ന കാലാണല്ലോ ഇത്. ഇതൊരു പുതിയൊരു ആശയമല്ല എന്നും ലോകത്തിലെ നേറ്റീവ് കൾച്ചറുകളെ മുതൽ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളെ വരെ തകർത്ത ടൈം ബോംബ് ആണെന്നുമാണ് ഇംഗ്ലീഷ് സോഷ്യൽ ആന്ത്രോപോളജിസ്റ്റായിരുന്ന JD Unwin കണ്ടെത്തിയത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ 80 നേറ്റീവ് കൾച്ചറുകളുടെയും 6 സിവിലൈസേഷനുകളുടെയും ഹിസ്റ്റോറിക്കൽ ഡാറ്റയെ അടിസ്ഥാനമാക്കി 7 വർഷം നീണ്ട പഠനം നടത്തിക്കൊണ്ട് തൻ്റെ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളെ സെക്സ് ആൻഡ് കൾച്ചർ എന്ന പേരിൽ JD Unwin publish ചെയ്തത് 1934-ലാണ്. അമേരിക്കയിലെ ഹൈഡ, ഒജിബ്വ, ഡക്കോട്ട തുടങ്ങിയ ഗ്രൂപ്പുകൾ, ആഫ്രിക്കയിലെ ബസൂറ്റോ, ബാന്റു, ഹൗസ തുടങ്ങിയ ട്രൈബുകൾ, ഇന്ത്യയിൽ നിന്നും തോഡർ വിഭാഗം, ഇതേപോലെ മറ്റ് ഏഷ്യൻ നേറ്റീവ് കൾച്ചറുകൾ മാവോരി, സാമോവൻസ് പോലുള്ള മെലനേഷ്യൻ ഗ്രൂപ്പുകൾ, ഇങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള 80 നേറ്റീവ് കൾച്ചറുകളും Sumerian, Babylonian, Egyptian, Greek, Roman, Anglo Saxon തുടങ്ങിയ 6 സിവിലൈസേഷനുകളും ഇവയോടൊപ്പം Hindu, Chinese, Japanese, Arab, Persian തുടങ്ങിയ സംസ്കാരങ്ങളെ ഭാഗികമായും അൺവിൻ പഠനത്തിന് വിധേയമാക്കി. അക്കാലത്തെ ഏറ്റവും വലിയ ഇൻ്റലക്ച്വൽസിൽ ഒരാളായിരുന്ന Aldous Huxley "a work of the highest importance" എന്നാണ് ഈ പഠനത്തെ വിലയിരുത്തിയത്. പക്ഷെ പിന്നീട് വെസ്റ്റേൺ വേൾഡിൽ സെക്ഷൽ റെവല്യൂഷന് വഴിയൊരുക്കുന്നതിൻ്റെ ഭാഗമായി ഈ പഠനം കുഴിച്ചു മൂടുകയായിരുന്നു ചെയ്തത്. ഇന്ന് വെസ്റ്റേൺ വേൾഡിൽ സെക്ഷൽ റെവല്യൂഷൻ കൊണ്ടുണ്ടായ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടക്കുമ്പോൾ ഇന്ത്യ പതിയെ സെക്ഷൽ റെവല്യൂഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അവസരത്തിൽ JD അൺവിൻ്റെ പഠനം നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. അത് അനിവാര്യമായ ഒരു കാര്യമാണ്. എന്താണ് JD അൺവിൻ്റെ കണ്ടെത്തലുകൾ? സംസ്കാരങ്ങൾ തമ്മിൽ പല കാര്യങ്ങളിലും വ്യത്യാസമുണ്ടെങ്കിലും അവയുടെ റൈസ് ആൻഡ് ഫോളിന് പിന്നിൽ ഒരു കോമൺ ഫാക്ടർ പ്രവർത്തിക്കുന്നു എന്നാണ് അൺവിൻ കണ്ടെത്തിയത്. അത് സെക്ഷൽ എനർജിയാണ് എന്നാണ് പറയുന്നത്. എങ്ങനെയാണത്? ഒന്ന്, ലൈംഗിക നിയന്ത്രണം സോഷ്യൽ എനർജി സൃഷ്ടിക്കുന്നു. അതായത് വിവാഹത്തിന് മുൻപ് സെക്ഷൽ റിലേറ്റഡ് ആക്ടിവിറ്റികളിൽ നിന്ന് വിട്ടുനിൽക്കുകയും വിവാഹശേഷം ഒരു പാർട്ട്ണർ എന്ന മോണോഗമി പാലിക്കുകയും ചെയ്തപ്പോൾ അത് സമൂഹങ്ങളിൽ സൊസൈറ്റൽ എനർജി സൃഷ്ടിച്ചു. ഈ എനർജിയുടെ എക്സ്പ്രഷൻ എങ്ങനെയായിരുന്നു? Exploration, innovation, military strength, cultural achievements. അതിലൂടെ രാജ്യങ്ങൾ സമൃദ്ധമായി, കെട്ടുറപ്പുള്ളതായി. എന്നാൽ പിന്നീട് സെക്ഷൽ ഫ്രീഡം ഉണ്ടായപ്പോൾ, സെക്ഷൽ റെസ്ട്രെയിൻസ് ലൂസൺ ചെയ്തപ്പോൾ ആ സോഷ്യൽ എനർജി ചോർന്നു പോകാൻ തുടങ്ങി.
അത് കാരണം ആളുകൾ പ്രോഗ്രസ്സിനേക്കാൾ പ്ലഷറിന് പ്രാധാന്യം കൊടുത്തു. റെസ്പോൺസിബിലിറ്റികളേക്കാൾ ഉന്മാദം പ്രധാനമായി. ഫാമിലികൾ വീക്കായി, ബർത്ത് റേറ്റ് കുറഞ്ഞു, സൊസൈറ്റിയുടെ കലക്റ്റീവ് will power നശിച്ചു. ഈ പാറ്റേൺ യൂണിവേഴ്സൽ ആണെന്നും സർവ്വതും നശിക്കാൻ 3 ജനറേഷൻ്റെ കാലം മാത്രമാണ് എടുക്കുന്നത് എന്നും അൺവിൻ കണ്ടെത്തി. മെസപ്പൊട്ടോമിയൻ സംസ്കാരം, ഗ്രീക്ക് സംസ്കാരം, റോമൻ സംസ്കാരം തുടങ്ങി അൺവിൻ പഠിച്ച സംസ്കാരങ്ങളിൽ ഒന്നിനു പോലും ഈ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്ക് ഹിന്ദു കൾച്ചറിലേക്ക് വരാം. പഠനകാലത്ത് വിദ്യാർത്ഥികൾ എല്ലാ വിധത്തിലുമുള്ള സെക്ഷൽ ആക്ടിവിറ്റികളിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനെ ബ്രഹ്മചര്യം എന്നാണ് പണ്ടുള്ളവർ വിളിച്ചിരുന്നത്. മറ്റൊന്നിലേക്കും ഡിസ്ട്രാക്റ്റഡ് ആകാതെ പഠനത്തിലും ആരോഗ്യത്തിലും മാത്രം ഫോക്കസ് കൊടുക്കുന്നതിനാണ് വിദ്യാർത്ഥികൾ ബ്രഹ്മചര്യം പാലിച്ചിരുന്നത്. അതുകൊണ്ട് ഏറ്റവും ബ്രൈറ്റായ വിദ്യാർത്ഥികൾ അതിലൂടെ ഉണ്ടായി വന്നു. ഇവിടെ തീരുന്നില്ല. അഥർവവേദത്തിൽ പറയുന്നത് ബ്രഹ്മചര്യം കൊണ്ടാണ് കന്യകൾ, മെയ്ഡൻസ്, യോഗ്യരായ യുവാക്കളെ ഭർത്താവായി തിരഞ്ഞെടുത്തിരുന്നത് എന്നാണ്. അതായത് യുവതികൾ പ്രിമാരിറ്റൽ റിലേഷൻഷിപ്പുകൾക്ക് അവൈലബിൾ ആയിരുന്നില്ല എന്നാണല്ലോ അതിനർത്ഥം. മാത്രമല്ല, അവർ തങ്ങളുടെ പാർട്ട്ണർക്ക് ഒരു ഹൈ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തിരുന്നു. അതുള്ളവരെ മാത്രമാണ്, അതായത് ആ ഹൈ സ്റ്റാൻഡേർഡ് ഉള്ളവരെ മാത്രമാണ് അവർ വിവാഹം കഴിച്ചിരുന്നത്. സ്വയംവരം എന്നൊക്കെ നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. രാജകുമാരികൾ രാജകുമാരന്മാരിൽ നിന്നും യോഗ്യരായവരെ സെലക്ട് ചെയ്ത് വിവാഹം കഴിക്കുന്ന ആ രീതിയൊക്കെ ഈ ഒരു സമ്പ്രദായത്തിൽ നിന്നാണ് ഉണ്ടായത് എന്നർത്ഥം. അതായത് സോഷ്യൽ സിസ്റ്റം തന്നെ ഹൈ ക്വാളിറ്റി ഉള്ള യുവാക്കളെ ഡിമാൻഡ് ചെയ്തിരുന്നു എന്നർത്ഥം. സ്വാഭാവികമായും ആ ഡിമാൻഡിലേക്ക് ഉയരാൻ അവർ, അതായത് യുവാക്കൾ, നന്നായി പഠിക്കുകയും നല്ല കരിയർ ബിൽഡ് ചെയ്യുകയും വലിയ ഉയരങ്ങളെ അച്ചീവ് ചെയ്യുകയും ചെയ്തു. അത് സൊസൈറ്റിക്കും ഗുണം ചെയ്യുമല്ലോ. ഇത്തരത്തിലുള്ള ഉയർച്ചകൾ ഉണ്ടാവുന്ന ഒരു സമൂഹം നമ്മുടെ വളരെ കെട്ടുറപ്പുള്ളതായിരിക്കും. ഇതിന് നേരെ തിരിച്ച് സെക്സ് ഫ്രീലി അവൈലബിൾ ആയ ഒരു സൊസൈറ്റിയിൽ എന്തായിരിക്കും സ്ഥിതി? മരം കയറി ചെന്ന് പറിച്ചെടുക്കേണ്ട ഫ്രൂട്ട്സ് താഴെ ഒരു ബാസ്ക്കറ്റിൽ വെച്ച് തന്നാൽ പിന്നെ ആരെങ്കിലും മരം കയറാൻ നിൽക്കുമോ? അങ്ങനെയുള്ള സൊസൈറ്റിയിൽ നേരത്തെ പറഞ്ഞ ഉയർന്ന സ്റ്റാൻഡേർഡുകൾ ഉണ്ടാകില്ല. അത് മീറ്റ് ചെയ്യാൻ പരിശ്രമിക്കുന്ന ആളുകളും ഉണ്ടാവില്ല. Mediocrity becomes the norm. സ്വാഭാവികമായും സൊസൈറ്റിയുടെ പ്രോസ്പിരിറ്റി അല്ലെങ്കിൽ സമൃദ്ധി ഇല്ലാതായിത്തീരും. സൊസൈറ്റി തകരും. 86 മനുഷ്യ സമൂഹങ്ങളുടെ തകർച്ചയ്ക്ക് പിന്നിൽ അൺവിൻ കണ്ടത് ഈ ഒരു കോമൺ പാറ്റേൺ ആണ്. അദ്ദേഹം ഒരു റിലീജിയസ് പ്രീച്ചറോ ട്രഡീഷണലിസ്റ്റോ ഒന്നും ആയിരുന്നില്ല. അദ്ദേഹം മുന്നോട്ട് വെച്ചത് ഒരു മോറൽ കോഡും അല്ല. നമ്മളറിയാം ഇതൊരു മൊറാലിറ്റീൻ്റെ ഭാഗമാണ് ബ്രഹ്മചര്യം പാലിക്കുന്നത്, അങ്ങനെയൊന്നുമല്ല. ഹിസ്റ്ററിയിൽ നിന്ന് കണ്ടെത്തിയ ഹാർഡ് ഫാക്റ്റുകളാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഇനി ഇന്നത്തെ നമ്മുടെ സൊസൈറ്റിയിലേക്ക് നോക്കുക. ഡേറ്റിംഗ് ആപ്പുകൾ മുതൽ പോൺ വെബ്സൈറ്റുകൾ വരെ യുവാക്കളുടെ വിരൽത്തുമ്പിലാണ്.
പഠനത്തിലേക്കും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികളിലേക്കും കരിയർ ബിൽഡിങ്ങിലേക്കും ഒക്കെ വഴിതിരിച്ചുവിടേണ്ട യുവാക്കളുടെ ഊർജം ഇന്ന് ഏതോ മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകളുടെ പോക്കറ്റുകളിലേക്ക് പണമായി മാറുകയാണ് ചെയ്യുന്നത്. നമുക്ക് ബ്രഹ്മചര്യം പോലുള്ള വേദിക് വാല്യൂസിനെ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. മെൻ്റൽ പീസിലേക്കും ഫോക്കസിലേക്കും മനസ്സിനെ തിരിച്ചുവിടുന്ന മെഡിറ്റേഷൻ പോലുള്ള പ്രാക്ടീസുകളെ നമുക്ക് ഫോളോ ചെയ്യേണ്ടതുണ്ട്. JD അൺവിൻ കണ്ടതുപോലെയുള്ള സൊസൈറ്റൽ കൊളാപ്സിൽ നിന്നും നമ്മുടെ സൊസൈറ്റിയെ നമുക്ക് രക്ഷപ്പെടുത്താം എന്നുണ്ടെങ്കിൽ വേദാദി ശാസ്ത്രങ്ങളിൽ പറയുന്ന ബ്രഹ്മചര്യത്തെ നമ്മൾ വീണ്ടും പുൽകേണ്ടതുണ്ട് എന്ന് സാരം. നമസ്തേ.